ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയുന്നത് പ്രേക്ഷകർ എന്തുകൊണ്ട് ഈ ബോസേട്ടനെ വിമർശിക്കുന്നു, ബിഗ് ബോസിനെ എന്തുകൊണ്ട് പ്രേക്ഷകർ വിമർശിക്കുന്നു, അതെന്താന്ന് വെച്ചാൽ അതിന് മുന്നേ നമുക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബ്രോയുടെ വാട്സപ്പ് നമ്പർ തരുമോ, ഇൻസ്റ്റാഗ്രാം തരുമോ. ഞാൻ ഇൻസ്റ്റാഗ്രാം എന്റെ നമ്മുടെ ചാനലിന്റെ അവിടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ മതി. അത് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് നമ്പർ ഇതിലൂടെ തരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ തരാത്തത്. അതിലെനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഒന്ന് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അത് വേണമെങ്കിൽ ഞാൻ വാട്സപ്പ് തരാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ബോസേട്ടൻ മിക്കപ്പോഴും പല ഉടായ്പ അവിടെ കാണിക്കുന്നുണ്ട്. ജനങ്ങളെ വിഡ്ഢികളാക്കാനും ജനങ്ങളെ പൊട്ടന്മാരാക്കാനും മണ്ടന്മാരാക്കാനും ബോസേട്ടൻ പല ഉടായ്പ അവിടെ കാണിക്കുന്നുണ്ട്. ചില കണ്ടസ്റ്റൻസിനെ മാത്രം അവിടെ സപ്പോർട്ട് ചെയ്യുക, ചിലരെ അവർക്ക് ഇഷ്ടമില്ലാത്തവരെ അവർ അത് മോശമാ ആക്കുക, അവരെ പുറത്താക്കാൻ നോക്കുക. അൻസിബയുടെ കാര്യം അതുപോലെ തന്നെ, ജിന്റോയുടെ കാര്യം ഉദാഹരണം, അങ്ങനെ പല ഇതുണ്ട്. അപ്പം നമുക്ക് ജനങ്ങൾ മണ്ടന്മാരല്ലാത്തതുകൊണ്ട് നമുക്ക് ബോസേട്ടനെതിരെ തിരിയും. ഇതാണ് കാരണം. ഇപ്പോൾ ഒരു ഷോ ആണെങ്കിൽ അത് ഒരുപാട് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സുണ്ട്, ഫേക്കായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സുണ്ട്. ഇപ്പം ഇവരെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് പ്ലേ എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നതല്ലേ, ഇവർ വിളിച്ചിട്ടും വന്നതല്ലേ. അപ്പം ഇവരെ രണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിന് പകരം ചില കണ്ടസ്റ്റൻസിനെ മാത്രം ജയിപ്പിക്കാൻ നോക്കുക, ചിലരെ താത്താൻ നോക്കുക, പിന്നെ പല പല ഗുഡായിപ്പുകൾ കാണിക്കുക. അത് അത് ഒരുപാട് ജനങ്ങളുടെ ഇത് ബോസേട്ടനെതിരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോ ചെയ്യുമ്പോൾ നിങ്ങളത് നന്നായിട്ട് ചെയ്യാൻ നോക്കുക, അല്ലാതെ ജനങ്ങളുടെ എതിർപ്പ് മേടിച്ചുകൊണ്ട് മറ്റുള്ള ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം കൂടുതലും അവരെ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും, മണ്ടന്മാരെല്ലാവരും. ബോസേട്ടനെ കുടായ്പൊന്നും പ്രേക്ഷകരുടെ മുന്നിൽ നടക്കത്തില്ല. പ്രേക്ഷകരൊന്നും നല്ല ബുദ്ധിയുള്ളവരാണ്, ബോസേട്ടനെ കഴിഞ്ഞും നല്ല ബുദ്ധിയുള്ളവരാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും നിങ്ങൾ മറ്റുള്ളവരെ പറ്റിക്കുമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ എതിർപ്പുകൾ വന്നത്. ഒരു ഷോ ഇപ്പം നമ്മൾ ഹിന്ദിയിലെ ബിഗ് ബോസ് ആണെങ്കിലും തമിഴിലെ ബിഗ് ബോസ് ആണെങ്കിലും നമ്മൾ നോക്കുക, അതിനകത്ത് എല്ലാവരും ഒരുപോലെയാണ് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കാണുന്നത്. അല്ലാതെ ഒരു പ്രത്യേക പരിഗണന വേറൊരു മത്സരാർത്ഥികൾക്ക് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. ചില മത്സരാർത്ഥികൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല ഇത്. അതല്ല ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് തോന്നിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇടിക്കുക. അപ്പോൾ thank you, bye bye.